ഈ പറഞ്ഞതുപോലെ കേരളത്തിൽ ഇന്ന് കേരള സർവകലാശാലയിൽ ഞങ്ങൾക്ക് മുന്നോട്ട് വെക്കാനുള്ള ആവശ്യം, കേരളത്തിലെ സുപ്രധാനമായിട്ടുള്ള സർവകലാശാലയുള്ള കേരള സർവകലാശാലയുടെ VC സ്വയം രാജിവെച്ച് പിന്മാറുക. കേരള സർവകലാശാലയിലെ VC ഇന്നിപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഈ സംഘപരിവാർ അജണ്ട, ആ അജണ്ടയെ മുൻനിർത്തിക്കൊണ്ട് ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന സർവകലാശാല വിരുദ്ധ നിലപാടുകൾ കണ്ടുകൊണ്ട് സ്വയം രാജിവെച്ച് പിന്മാറുക. അത് ഉയർത്തിപ്പിടിച്ചായിരിക്കും SFI March ചെയ്യുക. നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടാവും, ഞങ്ങൾ ഇതുവരെ ഇങ്ങനൊരു ആവശ്യം വെച്ചിട്ടില്ല. ഞങ്ങളുടെ ആവശ്യം ഇതാണ്: കേരള VC രാജിവെക്കുക, കാലിക്കറ്റ് VC രാജിവെക്കുക. കാലിക്കറ്റ് VCയുമായി ബന്ധപ്പെട്ട് മറ്റൊരു വിഷയം നിങ്ങളുടെ മുന്നിലായി ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത് മാർക്ക് ദാനമാണ്. വിക്ടോറിയ കോളേജിലെ KSU നേതാവിന് മാർക്ക് ദാനം നൽകിയിരിക്കുകയാണ് കാലിക്കറ്റ് VC. അപ്പോൾ കാലിക്കറ്റ് VCയും തൽസ്ഥാനത്ത് തുടരാൻ അർഹനല്ല. ഈ സർവകലാശാലകളിലൊക്കെ നാളെ കണ്ണൂർ, കാലിക്കറ്റ്, MG, Kerala സർവകലാശാലകളിലേക്ക് മാർച്ച് സംഘടിപ്പിക്കും. ഇപ്പോൾ ഗവർണർ ഉയർത്തിപ്പിടിക്കുന്ന ഇതൊക്കെ ഗവർണറുടെ ഒത്താശയോട് കൂടിയാണ്. ഗവർണർ എന്ന ഒറ്റ പേരിന്റെ ധൈര്യത്തിലാണ് ഇവരൊക്കെയും ഇത്തരത്തിലുള്ള നടപടികൾ സർക്കാർ വിരുദ്ധമായിട്ടുള്ളതും അതോടൊപ്പം തന്നെ പൊതു ജനങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ളതും സർവകലാശാല വിരുദ്ധവുമായിട്ടുള്ള നിലപാടുകളുമായി പോകുന്നത്. അത് തുടരാൻ അനുവദിക്കാൻ കഴിയില്ല. അത് യഥാർത്ഥത്തിൽ RSSൻ്റെ അജണ്ട എന്ന് പറയുന്നത് കേരളത്തെ ഒരു ഘട്ടത്തിലും അവർക്ക് കീഴടക്കാൻ കഴിയുന്നില്ല. കേരളത്തിലെ ജനങ്ങൾ RSSനെ പിന്തള്ളുന്നു, അത് അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിലെ പൊതു സംവിധാനങ്ങളെ തകർക്കുക, അതിന്റെ വിശ്വാസ്യത ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഇന്ന് അവരുടെ അജണ്ട. ആ അജണ്ടയുടെ ഭാഗമായാണ് ഉന്നത വിദ്യാഭ്യാസ നിലവാരം പുലർത്തുന്ന, അതിൽ തന്നെ രാജ്യത്തിന് തന്നെ ലോകോത്തര നിലവാരം, രാജ്യത്തിനും പുറത്തുമൊക്കെയുള്ള വിദ്യാർത്ഥികൾ കടന്നു വന്ന് പഠിക്കുന്ന കേരള സർവകലാശാലയുടെ, കേരളത്തിലെ 14 സർവകലാശാല ആയിക്കൊള്ളട്ടെ, ഈ സർവകലാശാലയുടെ പുരോഗതി ഇല്ലാതാക്കുക, അതിന് അവിടുത്തെ ഭരണം സ്തംഭിക്കണം, അതിന്റെ മുന്നോട്ട് പോക്ക് സ്തംഭിക്കണം. ആ സ്തംഭനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ നിങ്ങൾ എവിടെ നോക്കിയാലും കാണാൻ കഴിയും. കേരള സർവകലാശാലയിൽ ഒരുപാട് വിദ്യാർത്ഥി വിഷയങ്ങൾ സോർട്ട് ചെയ്യപ്പെടുന്നില്ല. VC ദൈനംദിനമായി സർവകലാശാലയിലേക്ക് വരുന്നില്ല. കണ്ണൂരിൽ 2 ദിവസമാണ് VC വരുന്നത്. 2 ദിവസം. 2 ദിവസം ഒരു സർവകലാശാലയുടെ VC വന്നതുകൊണ്ട് എന്താണ് സംഭവിക്കുക? ആ കുട്ടികൾക്ക് അവിടെ വേണ്ട സേവനങ്ങൾ, അവിടെ സർവകലാശാലയുടെ മുന്നോട്ട് പോക്ക് എങ്ങനെ മുന്നോട്ട് പോകും? ചോദ്യമല്ലേ.